ഇറാനും ഇസ്രായേലും തമ്മിൽ ഇനിയൊരു ഏറ്റുമുട്ടൽ സംഭവിച്ചാൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അവസാനമായി മാറുമെന്ന് റിപ്പോർട്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഒരു അജ്ഞാത സ്രോതസ്സിനെ ഉദ്ധരിച്ച് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തങ്ങളുടെ മുഖ്യ ശത്രുവിന്റെ ബലഹീനതകൾ മനസ്സിലാക്കുവാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അടുത്ത ആക്രമണം ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ലെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ കൈവശം ഇപ്പോഴും നിരവധി നൂതന മിസൈലുകൾ ഉണ്ടെന്നും അവയ്ക്ക് ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ എളുപ്പത്തിൽ തുളച്ചു കയറാൻ കഴിയുമെന്നതുമാണ് ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. ഇറാൻ അധികം താമസിയാതെ തന്നെ ആണവായുധം നിർമ്മിക്കുമെന്ന റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്ത് കാര്യം മുൻനിർത്തിയാണോ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിച്ചത്, ആ ലക്ഷ്യം പൂർത്തിയാക്കാതെ പിൻവാങ്ങേണ്ടി വന്നത് ഇസ്രായേലിനും അമേരിക്കക്കും നാണക്കേടായി മാറിയിട്ടുണ്ട്. ആണവായുധം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാനിൽ ഭദ്രമാണ്. ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിൽ സൂക്ഷിച്ചതുകൊണ്ട് മാത്രമാണ് ഈ യുറേനിയത്തെ തൊടാൻ ശത്രുക്കൾക്ക് കഴിയാതിരുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇറാനിലെ നൂറുകണക്കിന് ആളുകളും രാജ്യത്തിന്റെ ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരും നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇറാന്റെ പോരാട്ട വീര്യത്തെ ബാധിച്ചിരുന്നില്ല. ഇവിടെയാണ് ഇസ്രായേലിന് പിഴച്ചിരിക്കുന്നത്. ജൂൺ 22-ന് നദാൻസിലും ഫോർഡോവിലുമുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ ഉൾപ്പെടെ 3 ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിനൊപ്പം അമേരിക്കയും പങ്കുചേർന്നെങ്കിലും അമേരിക്കയുടെ B-2 ബോംബറുകളുടെ ദൗത്യം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. യുറേനിയമില്ലാത്ത ആണവ നിലയത്തിനു നേരെ ബോംബിട്ട് മടങ്ങേണ്ട അവസ്ഥയാണ് അമേരിക്കക്ക് ഉണ്ടായിരുന്നത്. ഈ ആക്രമണത്തിൽ ഒരൊറ്റ ഇറാനിയും കൊല്ലപ്പെട്ടിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. america കാണിച്ച ഈ ജാഗ്രതയാണ് ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളത്തിലെ സർവനാശം ഒഴിവാക്കിയിരുന്നത്. 10,000 അമേരിക്കൻ സൈനികരും അനവധി യുദ്ധവിമാനങ്ങളുമുള്ള ഖത്തറിലെ അമേരിക്കൻ താവളം തിരിച്ചടിക്കായി ഇറാൻ ലക്ഷ്യം വെച്ചപ്പോൾ അത് മുൻകൂട്ടി ഖത്തർ ഭരണകൂടത്തെ അറിയിച്ചതും പ്രഹരശേഷി കുറഞ്ഞ മിസൈലുകൾ മാത്രം ഉപയോഗിച്ചതും കൊണ്ട് മാത്രമാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരുന്നത്. പ്രതീകാത്മകമായ ഈ ഒരൊറ്റ തിരിച്ചടി കൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും സമവായത്തിന് നിർബന്ധിതമായിരുന്നത്. ഇസ്രായേലിന്റെ മാത്രമല്ല അമേരിക്കയുടെയും പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ ഇറാന് കഴിയുമെന്ന് തെളിയിക്കുന്ന ആക്രമണമായിരുന്നു അത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ന് വരെ ഒരു രാജ്യവും അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിട്ടില്ല. ഇറാൻ അതിന് തുനിഞ്ഞതോടെ അമേരിക്കൻ ഭരണകൂടം ഒന്നാകെ ഞെട്ടിപ്പോവുകയാണുണ്ടായത്.
സ്വയം നിർമ്മിച്ചതും റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ചതുമായ വൻ മിസൈൽ ശേഖരമാണ് ഇറാന്റെ കൈവശമുള്ളത്. അതിൽ 10% പോലും ഇറാൻ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് ഖത്തർ വഴി വെടിനിർത്തൽ നിർദ്ദേശം സാക്ഷാൽ ട്രംപ് തന്നെ മുന്നോട്ട് വെച്ചിരുന്നത്. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്താമെന്നത് ഇറാന്റെ പ്രഖ്യാപിത നയമായതിനാൽ അമേരിക്കൻ ഇടപെടലിൽ ഇസ്രായേൽ ആക്രമണം നിർത്തിയപ്പോൾ ഇറാനും ആക്രമണം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവസാനിച്ച 12 ദിവസത്തെ സംഘർഷമാണ് വീണ്ടും പൊട്ടിപ്പുറപ്പെടുവാനുള്ള സാഹചര്യത്തിലേക്ക് വഴിമാറിപ്പോകുന്നത്. ഇറാനിലെ യുറേനിയം നശിപ്പിക്കുവാൻ പറ്റാതിരുന്നതും ഇസ്രായേലിൽ ഇറാൻ ഉണ്ടാക്കിയ വൻ നാശനഷ്ടവും മൂലം ലോകത്തിനു മുമ്പിൽ നാണം കെട്ട ഇസ്രായേൽ അമേരിക്കയെ ഒപ്പം നിർത്തി വീണ്ടും ഇറാനെ പ്രകോപിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തിവരുന്നത്. ഇതോടെയാണ് അത്തരം ഒരു നീക്കം നടന്നാൽ വൻ തിരിച്ചടി ഇസ്രായേലിന് സംഭവിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ ഇപ്പോഴും പതിനായിരക്കണക്കിന് പുതിയ തലമുറ മിസൈലുകൾ ഉണ്ടെന്നും പുതിയ സൈനിക ഏറ്റുമുട്ടലുണ്ടായാൽ ദിവസവും കുറഞ്ഞത് നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിക്കുവാൻ കഴിയുമെന്നുമാണ് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭീഷണിയെ ശാശ്വതമായി തന്നെ അവസാനിപ്പിക്കാനുള്ള ചരിത്രപരമായ അവസരം ഉപയോഗിക്കുവാൻ ഇറാൻ ഭരണകൂടത്തിന് രാജ്യത്തിന് അകത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നും വലിയ പിന്തുണ ഉണ്ടെന്നാണ് ഇറാനിയൻ ഉന്നതരെ ഉദ്ധരിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ രക്ഷക്കെത്താൻ america വരുമെന്നത് ഇറാന് നന്നായി അറിയാമെങ്കിലും ഈ വെല്ലുവിളിയെയും ഇറാൻ സൈന്യം മറികടക്കുമെന്ന് തന്നെയാണ് ഇറാൻ ഉന്നത നേതൃത്വം അവകാശപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ നടന്ന സംഘർഷത്തിൽ america ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കുമായിരുന്നുവെന്ന് തുറന്നടിച്ച് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള ali khamenei വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാൻ ആണവ പദ്ധതി തുടർന്നാൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ മുന്നറിയിപ്പിനെയും പുച്ഛത്തോടുകൂടിയാണ് ഖമേനി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഇറാൻ അന്തിമ യുദ്ധത്തിനായാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.